നമസ്കാരം. കണ്ണൂർ മുൻ എ ഡി എം naveen babuവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ അപ്പീലിൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിൽ ഉറച്ചാണ് ഭാര്യ മഞ്ജുഷ നിലകൊണ്ടത്. സി ബി ഐ അന്വേഷണം എന്നതിലുപരിയായി ക്രൈംബ്രാഞ്ച് അന്വേഷണം താൻ ആവശ്യപ്പെട്ടില്ലെന്ന് മഞ്ജുഷ വ്യക്തമാക്കിയതോടെയാണ് കേസിൽ നടന്ന ചതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തായത്. മുതിർന്ന അഭിഭാഷകൻ എസ് ശ്രീകുമാറിനെയാണ് കേസ് ഏൽപ്പിച്ചിരുന്നത്. സി ബി ഐ അന്വേഷണം എന്ന ഒറ്റ ആവശ്യം മാത്രമായിരുന്നു ഹർജിയിലുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെയാണ് ഹർജിക്കാരുടെ താൽപര്യത്തിന് വിരുദ്ധമായി അഭിഭാഷകൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന ആവശ്യം ഉന്നയിച്ചത്. ഇത് കേസിലെ അട്ടിമറി ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് സൂചന. അതേസമയം naveen babuവിന്റെ കുടുംബത്തെ ചതിച്ച സീനിയർ അഭിഭാഷകൻ ശ്രീകുമാർ സർക്കാരിന് വേണ്ടി കൂറുമാറുന്നത് ഇത് ആദ്യമല്ല എന്നതാണ് വിവരം. അട്ടപ്പാടി മധു കേസും ടി പി വധക്കേസും അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം ഇദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. naveen babuവിന്റെ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയുള്ള കേസിലെ ശ്രീകുമാർ കുടുംബത്തിന്റെ ആഗ്രഹത്തിന് വിപരീതമായി നിലപാടെടുത്തതിന് സമാനമായി മധുവിന്റെ പ്രോസിക്യൂട്ടർ നിയമനത്തിലും ഉണ്ടായിട്ടുണ്ടെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അട്ടപ്പാടിയിൽ ആൾക്കൂട്ട ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട ആദിവാസി യുവാവ് മധുവിന്റെ ബന്ധുക്കളും വിഷയത്തിൽ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. മധു കേസിൽ കുടുംബം വേണമെന്ന് പറഞ്ഞ പ്രോസിക്യൂട്ടറിന് പകരം വേറെ വക്കീലെ നിയമിക്കാനാണ് എസ് ശ്രീകുമാർ കരുക്കൾ നീക്കിയതെന്നാണ് ആരോപണം. ഹൈക്കോടതി രജിസ്ട്രാർക്കും ബാർ കൗൺസിലിനും പരാതി കൊടുക്കാനാണ് മധുവിന്റെ കുടുംബം ഒരുങ്ങുന്നത്. ടി പി ചന്ദ്രശേഖരൻ കേസിൽ കെ കെ രമയുടെ വക്കാലത്തെടുത്ത കേസ് നടത്തിയ ശേഷം കേസ് നീട്ടിക്കൊണ്ടുപോയത് ശ്രീകുമാറാണ് എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. കേസിലെ വക്കാലത്തൊഴിഞ്ഞാണ് കെ കെ രമയും ഈ കേസിൽ രക്ഷപ്പെട്ടു പോയത്. അട്ടപ്പാടി ആദിവാസി കേസിലും വാളയാർ കേസിലും സമാന അട്ടിമറി ഈ മുതിർന്ന അഭിഭാഷകരിൽ നിന്നും ഉണ്ടായെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. സ്വന്തം കക്ഷികളുടെ താല്പര്യത്തിന് പകരം എതിർ കക്ഷികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന നിലപാടുകാരനാണ് ഈ അഭിഭാഷകൻ എന്ന ആക്ഷേപവും മുൻ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പലരും പറയുന്നുമുണ്ട്. naveen babu കേസിലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചതോടെ സി ബി ഐ അന്വേഷണ ആവശ്യത്തിന്റെ ശക്തി കുറയാനിടയാകും. അഡ്വക്കേറ്റ് ശ്രീകുമാറിന്റെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തിയിലാണ് കുടുംബം. വിഷയത്തിൽ ഹൈക്കോടതി മുൻപാകെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യമില്ലെന്ന് തിരുത്തി പറയണമെന്ന ആവശ്യം ഈ സീനിയർ അഭിഭാഷകൻ നിരാകരിക്കുകയാണ് ഉണ്ടായത്. കോടതിയെ ബോധ്യപ്പെടുത്താമെന്നും അഭിഭാഷകന്റെ ഓഫീസിൽ നിന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇന്ന് ബന്ധപ്പെട്ടപ്പോൾ തനിക്ക് താല്പര്യമില്ല എന്ന് അറിയിക്കുകയാണ് അഭിഭാഷകൻ ചെയ്തത്. എന്നാൽ ഈ അഭിഭാഷക ഓഫീസിൽ നിന്നും വക്കാലത്തൊഴിഞ്ഞു വാങ്ങിയിരിക്കുമെന്ന് മഞ്ജുഷ അറിയിക്കുകയാണുണ്ടായത്. സി ബി ഐ അന്വേഷണം നിരാകരിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നൽകിയ അപ്പീൽ പരിഗണിക്കുമ്പോഴാണ് naveen babuവിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തിന് വിരുദ്ധമായി അഭിഭാഷകൻ ക്രൈംബ്രാഞ്ച് അന്വേഷണ കാര്യം കൂടി ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന ആവശ്യത്തെ സർക്കാർ എതിർത്തതുമില്ല. തുടർന്ന് ജസ്റ്റിസുമാരായ പി ബി സുരേഷ് കുമാർ, ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് അപ്പീൽ ഉത്തരവിനായി മാറ്റുകയായിരുന്നു. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം സിംഗിൾ ബെഞ്ച് തള്ളിയതിനെതിരായ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. പോലീസ് പ്രത്യേക അന്വേഷണ സംഘം നിലവിൽ നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല, അതിനാൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നാണ് ഹർജിക്കാരുടെ വാദം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈ ബന്ധിച്ചിരിക്കുകയാണെന്നും ഹർജിക്കാരായി ഹാജരായ സീനിയർ അഭിഭാഷകൻ എസ് ശ്രീകുമാർ വാദിച്ചു. എന്തായാലും naveen babu മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ വാർത്തയിൽ തന്നെ അഭിഭാഷകൻ കൂറുമാറിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരികയാണ്. ഇത് പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്.